അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൗന്ദര്യവും ചെറുപ്പവും നിലനിർത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നമുക്കറിയാം ഇന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒരുപാട് എന്തെല്ലാമാണ് വാരിക്കോരി തേക്കുന്നത്, അതുപോലെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് സൗന്ദര്യം കൂടാൻ വേണ്ടി. ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് പ്രായം തോന്നിക്കും, നമുക്ക് പെട്ടെന്ന് പ്രായം കാണും. വയസ്സ് ചുരുങ്ങിയ വയസ്സാണെങ്കിലും കാണുമ്പോൾ അതിൻ്റെ എത്രയോ കൂടുതലായി തോന്നിപ്പിക്കും. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ സബ്സ്ക്രൈബർമാരായ സേവനം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും സർവശക്തനായ റബ്ബ് പുരോഗതി നൽകുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. 3 ലക്ഷത്തിൽ പരം സബ്സ്ക്രൈബർമാർ നമുക്കുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുകയാണ്. പുതിയതായിട്ടാണ്, ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പ്രായം കാണും. എന്തെല്ലാമാണ് നമ്മൾ വാരി തേക്കുന്നത് സൗന്ദര്യം കൂടാൻ വേണ്ടി? പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കുക. വയസ്സ് തോന്നിപ്പിക്കുന്ന ദുശ്ശീലം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇത് പാടെ ഒഴിവാക്കുക. ഒന്നാമത്, ഒട്ടും വ്യായാമം ചെയ്യാത്ത സ്വഭാവം. തീരെ വ്യായാമമില്ലാത്ത, അനങ്ങാത്ത, ചാടാത്ത, ഓടാത്ത, നടക്കാത്ത, ജോലി ചെയ്യാത്ത ശരീരം. ആ ശീലം നമ്മെ പെട്ടെന്ന് വയസ്സ് തോന്നിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് വ്യായാമം ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് വയസ്സ് തോന്നിപ്പിക്കും. നമ്മൾ കുറച്ചെങ്കിലും ഒരു ആഴ്ചയിൽ 7 ദിവസം, ആ 7 ദിവസത്തിൽ ഒരു 300 മിനിറ്റ്, ഒരു 300 മിനിറ്റ് വ്യായാമം നടത്തണം. അത് സ്പീഡിലുള്ള നടത്തമാവാം, ഓടലാവാം, ചാടലാവാം, അല്ലെങ്കിൽ നല്ല ശരിക്കും വിയർത്ത് കുളിക്കുന്ന രൂപത്തിലുള്ള അധ്വാനമുള്ള ജോലി ആവാം. എന്ന് പറഞ്ഞാൽ 7 ദിവസത്തിൽ 300 മിനിറ്റ്, 300 മിനിറ്റ്. അപ്പോൾ 5 ദിവസം, ആഴ്ചയിൽ 5 ദിവസം അരമണിക്കൂർ വീതം വ്യായാമം നമ്മൾ ശീലിക്കുക. അത് നമ്മുടെ ജീവിതത്തിലെ സൗന്ദര്യം നിലനിർത്തും, ആരോഗ്യം നിലനിർത്തും, ചെറുപ്പം നിലനിർത്തും. 2, അമിതമായ ടെൻഷൻ അത് നമ്മളെ പെട്ടെന്ന് വയസ്സ് തോന്നിപ്പിക്കുന്നതാണ്. ധാരാ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിക്കുക, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിക്കുക. ടെൻഷൻ എന്ന് പറയുമ്പോൾ അസൂയ കൊണ്ട് നമുക്ക് ടെൻഷൻ ഉണ്ടാവും, മറ്റു പല കാരണങ്ങൾ, അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. അസൂയ കൊണ്ട് ടെൻഷൻ എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് ഒരനുഗ്രഹം അള്ളാഹു നൽകുമ്പോൾ അത് നീങ്ങിക്കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അവനിക്ക് ആ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ ലഭിക്കുമ്പോൾ അതെങ്ങനെയെങ്കിലും നീങ്ങി കിട്ടണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ ടെൻഷൻ അടിക്കുകയാണ്. ഇങ്ങനെ പല രൂപത്തിലും ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അങ്ങനെ ടെൻഷൻ വരുന്ന കാര്യങ്ങളൊക്കെ അമിതമായ ടെൻഷന് വരാതെ സൂക്ഷിക്കുക. ടെൻഷനിലായി ജീവിക്കുമ്പോൾ പെട്ടെന്ന് വയസ്സ് തോന്നിപ്പിക്കും, അതുപോലെ ചെറുപ്പം നഷ്ടപ്പെടും. മൂന്നാമത്തത്, ഇടയ്ക്കിടെ ദേഷ്യം വരുന്ന സ്വഭാവം. പെട്ടെന്ന് ദേഷ്യം പിടിക്കുക, പൊട്ടിത്തെറിക്കുക. ആവശ്യമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയും വല്ലാണ്ട് പൊട്ടിത്തെറിക്കുക. എന്തെങ്കിലും നിസ്സാര കാര്യമായിരിക്കും, നല്ലോണം ദേഷ്യം പിടിക്കുക, അതിൻ്റെ പേരിൽ ശബ്ദമുണ്ടാക്കുക, പൊട്ടിത്തെറിക്കുക. അത് വരാതെ നമ്മൾ സൂക്ഷിക്കുകയും ദേഷ്യത്തെ നിയന്ത്രിക്കുകയും ചെയ്യണം. അത് നമ്മളിലുണ്ടായാൽ പെട്ടെന്ന് വയസ്സ് തോന്നിപ്പിക്കും, നമ്മുടെ ശരീരത്തിന് സൗന്ദര്യം നഷ്ടപ്പെടും, അതുപോലെ ചെറുപ്പം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടും. നാലാമത്തത്, തീരെ വെള്ളം കുടിക്കാത്ത സ്വഭാവം. ഓരോ ശരീരത്തിന് അവരുടെ ശരീരത്തിൻ്റെ പ്രകൃതി അനുസരിച്ചുകൊണ്ട് 3 ലിറ്ററും 2 ലിറ്ററും അതിനേക്കാൾ കൂടുതലും കുറവൊക്കെയായി ധാരാളം വെള്ളം നമ്മുടെ ശരീരത്തിന് ആവശ്യമുണ്ട്. ആ ആവശ്യമായ വെള്ളം നമ്മുടെ ശരീരത്തിന് ലഭിച്ചുകൊണ്ടേ ഇരിക്കണം. അത് ലഭിച്ചു അറിയാനുള്ള പല വഴികളും പല മാർഗങ്ങളുമുണ്ട്. അതൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളം ഓരോ ദിവസവും കുടിച്ചുകൊണ്ടിരിക്കുക. തീരെ വെള്ളം കുടിക്കാത്ത, ശരീരത്തിന് ആവശ്യമായ അത്രയും വെള്ളം നമ്മുടെ ശരീരത്തിലേക്ക് എത്താത്ത ശരീരമാണെങ്കിൽ ചെറുപ്പം, യുവത്വം നഷ്ടപ്പെടും, വയസ്സ് തോന്നിപ്പിക്കും, ശരീരത്തിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടും. അഞ്ചാമത്തത്, രാത്രി തീരെ ഉറങ്ങാത്തവർ. രാത്രിയിൽ ഫുള്ളായി ഡ്യൂട്ടി എടുത്തുകൊണ്ട് പകൽ ഉറങ്ങുന്ന, അത് പതിവായി സ്വീകരിച്ചവരുണ്ട്. അവർക്ക് പെട്ടെന്ന് വയസ്സ് തോന്നിപ്പിക്കും. അതുപോലെ അനാവശ്യമായി രാത്രിയിൽ ഉറങ്ങാതെ പകലിലേക്ക് നീക്കി വെക്കുന്നവരുണ്ട്. അനാവശ്യമായി രാത്രിയിൽ ഇങ്ങനെ കറങ്ങി രാത്രി ഉറങ്ങാത്തവരുണ്ട്. അവരൊക്കെ ശ്രദ്ധിക്കുക, അവരുടെ ഭംഗി നഷ്ടപ്പെടും, രോഗം വരും, അതുപോലെ ശരീരത്തിന് വയസ്സ് തോന്നിപ്പിക്കും. ഒരു 40 വയസ്സാണെങ്കിൽ ഒരു 60 വയസ്സിൻ്റെ ലുക്കാണ് അവർക്കുണ്ടാവുക.
നല്ലോണം വയസ്സ് തോന്നിപ്പിക്കും. കാണാതെ കാണുന്നവർക്ക് ഏകദേശം ഒരു 60, 65, 70 വയസ്സായി എന്നൊക്കെ 30 വയസ്സുള്ള, 35 വയസ്സുള്ള അല്ലെങ്കിൽ 40 വയസ്സുള്ള ആളെക്കുറിച്ച് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ അവൻ്റെ ശരീരം അങ്ങനെ ക്ഷീണിച്ചു പോകും. അതുകൊണ്ട് രാത്രിയിൽ നേരത്തെ ഉറങ്ങുക, രാവിലെ നേരത്തെ എഴുന്നേൽക്കുക, അത് ശീലമായി പതിവായി നമ്മൾ സ്വീകരിക്കണം. ലേറ്റായി സ്ഥിരമായി ഉറങ്ങുന്നവരും ശ്രദ്ധിക്കുക, അതും പാടില്ലാത്തതാണ്. വെറുതെ അനാവശ്യമായി രാത്രി ഉറങ്ങുന്നു, പക്ഷേ ലേറ്റായി 12 മണി 1 മണിയൊക്കെ ആയതിനു ശേഷം ഉറങ്ങുന്നവർ, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ യുവത്വം എന്നും നിലനിൽക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.